രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂബിലിക്ക് ഒരുക്കമായി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രാർത്ഥനാ വർഷമായി പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിൽ സുവിശേഷവൽക്കരണത്തിനായുള്ള റോമൻ കാര്യാലയം പുറപ്പെടുവിച്ച രേഖയാണ് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന രേഖ. ആമുഖവും ഉപസംഹാരവും കൂടാതെ എഴുപത്തിമൂന്ന് പേജുകളിലായി പത്ത് വിഷയങ്ങൾ ഈ രേഖ അവതരിപ്പിക്കുന്നു. ഒന്നാമത്തേത് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള പഠനമാണ്. ക്രിസ്ത്യാനികൾക്ക് പ്രാർത്ഥന ഉറങ്ങുമ്പോൾ പോലും നിലയ്ക്കാത്ത ജീവശ്വാസമാണെന്നും അതില്ലാതെ ദൈവപിതാവുമായി നമുക്ക് ബന്ധമില്ല എന്നും പറയുന്നു. പകൽ സമയം നാം ചെയ്യാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന പ്രവൃത്തികൾക്ക് പകരമുള്ളതല്ല പ്രാർത്ഥന. എല്ലാ ജോലികളെയും അനുധാവനം ചെയ്യുന്ന പ്രവൃത്തിയാണ് പ്രാർത്ഥന. പ്രാർത്ഥന അപരനിൽ വസിക്കുന്ന ക്രിസ്തുവിന്റെ മുഖം വെളിവാക്കി തരുന്ന ദീപമാണ്. കൂടുതൽ പ്രാർത്ഥിക്കുന്തോറും അപരനിൽ വസിക്കുന്ന ക്രിസ്തുവിന്റെ മുഖം നമുക്ക് കൂടുതൽ തെളിവായി കാണുവാൻ സാധിക്കുന്നു. ദൈവവുമായുള്ള സംഭാഷണവും ദൈവത്തെ ശ്രവിക്കലും നിശബ്ദതയിൽ ദൈവത്തെ കണ്ടെത്തലും അവിടെ നിന്ന് നിർദ്ദേശം സ്വീകരിക്കലുമാണ് പ്രാർത്ഥന. സ്വർഗത്തെയും ഭൂമിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് പ്രാർത്ഥന. മനുഷ്യഹൃദയവും ദൈവത്തിന്റെ ഹൃദയവും തമ്മിലുള്ള നിലയ്ക്കാത്ത സ്നേഹ സംഭാഷണമാണ് പ്രാർത്ഥന. പ്രാർത്ഥനയിൽ നമ്മെ ദൈവമാണ് മാറ്റേണ്ടത്, നാം ദൈവത്തെ മാറ്റുന്നതല്ല പ്രാർത്ഥന. നമ്മെ മാറ്റാൻ ദൈവത്തെ അനുവദിക്കുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന. പ്രാർത്ഥനയിൽ ദൈവത്തിന് കാഴ്ചയായി നൽകേണ്ടത് നമ്മെ തന്നെയാണ്. പ്രാർത്ഥനയിൽ നാം ദൈവത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളായി നമ്മെ തന്നെ തിരിച്ചറിയുന്നു. ഒരു കുടുംബം എന്ന അനുഭവത്തിലേക്ക് വളരുന്നു. പ്രാർത്ഥന ഉള്ളിടത്ത് കൂട്ടായ്മയുണ്ട്, കൂട്ടായ്മയുള്ളിടത്ത് പ്രാർത്ഥനയുമുണ്ട്. കൂട്ടായ്മ ഉളവാകുന്നില്ലെങ്കിൽ അവിടെ പ്രാർത്ഥന നടക്കുന്നില്ല എന്ന് ഉറപ്പാണ്.
ശിഷ്യന്മാർ യേശുവിനോട് അപേക്ഷിച്ചതുപോലെ നാമും യേശുവിനോട് പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണേ എന്നപേക്ഷിക്കണം എന്ന് പ്രാർത്ഥനയുടെ വിദ്യാലയത്തിലേക്ക് എന്ന രണ്ടാമത്തെ ഭാഗം പ്രബോധിപ്പിക്കുന്നു. പ്രാർത്ഥന ഇടവക സമൂഹത്തിലെന്ന മൂന്നാം തലക്കെട്ടിൽ ഇടവക സമൂഹത്തെ പ്രാർത്ഥനയെക്കുറിച്ച് പ്രബോധിപ്പിക്കുവാനും പ്രാർത്ഥന പരിശീലിപ്പിക്കുവാനും ആഹ്വാനം ചെയ്തിരിക്കുന്നു. കൂട്ടായ്മയിലുള്ള പ്രാർത്ഥനകളാണ് ഇവിടെ പ്രധാനമായും വിവക്ഷിക്കുന്നത്. പരിശുദ്ധ കുർബാന, യാമപ്രാർത്ഥനകൾ, തിരുമണിക്കൂർ, പരിശുദ്ധ കുർബാനയുടെ ആരാധന എന്നിവയെ ആഴത്തിൽ അനുഭവമാക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് മുതൽ ശനിയാഴ്ച മുഴുവൻ വിശുദ്ധ കുമ്പസാരവും പരിശുദ്ധ കുർബാനയുടെ ആരാധനയുമായി കർത്താവിൻ്റെ മണിക്കൂർ ആചരിക്കുവാനുള്ള ആഹ്വാനം നൽകുന്നു. പ്രാർത്ഥന കുടുംബങ്ങളിൽ എന്ന നാലാം തലക്കെട്ടിൽ കുടുംബത്തെ പ്രാർത്ഥനയുടെ വിദ്യാലയമായി വിവക്ഷിക്കുന്നു. ഭക്ഷണത്തിന് മുമ്പും ശേഷവും രാവിലെയും വൈകിട്ടും കുടുംബം ഒരുമിച്ച് എല്ലായ്പ്പോഴും പ്രാർത്ഥിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഇവിടെ പ്രത്യേകമായി സൂചിപ്പിക്കുന്നു.
യുവജനതയുടെ പ്രാർത്ഥന എന്ന അഞ്ചാം തലക്കെട്ടിൽ യുവജനങ്ങൾക്ക് പ്രാർത്ഥനയെക്കുറിച്ച് പ്രബോധനം നൽകുവാനും അവരെ പ്രാർത്ഥന പരിശീലിപ്പിക്കുവാനും പ്രത്യേകമായി ആഹ്വാനം ചെയ്യുന്നു. യൗവനം രൂപാന്തരീകരണത്തിന്റെ സുപ്രധാന കാലഘട്ടമായതിനാൽ ഈ കാലഘട്ടം പ്രാർത്ഥനയാൽ രൂപാന്തരീകരിക്കപ്പെടണം എന്നതാണ് ഇവിടെ പ്രധാനമായും ലക്ഷ്യമാക്കുന്നത്. യുവജന യുവജനതയുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി പ്രാർത്ഥനയിലേക്ക് അവരെ നയിച്ച് രൂപാന്തരീകരണം സാധ്യമാക്കണം എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. അവൻ വിജനപ്രദേശത്തേക്ക് പോയി പ്രാർത്ഥിച്ചു. ധ്യാനങ്ങൾ എന്ന ആറാം തലക്കെട്ടിൽ റിട്രീറ്റുകളെക്കുറിച്ച് പഠിപ്പിക്കുന്നു. അനുദിനചര്യകളിൽ നിന്നുള്ള മാറി നിൽക്കലല്ല ശരിയായ ധ്യാനം, മറിച്ച് ദൈവസാന്നിധ്യത്താൽ അനുദിനചര്യകളെ പ്രകാശിപ്പിക്കലാണത്. ഇങ്ങനെ പ്രകാശിതരാകാനായി പ്രത്യേക സാഹചര്യങ്ങളിൽ ദൈവവുമായുള്ള കണ്ടുമുട്ടലിന് പ്രത്യേകം അവസരങ്ങൾ കണ്ട കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതാണ് വാർഷിക ധ്യാനാവസരങ്ങൾ. പ്രാർത്ഥനയെക്കുറിച്ചുള്ള മതബോധനം എന്ന ഏഴാം തലക്കെട്ടിൽ മോശയുടെ പ്രാർത്ഥനയെ പരാമർശിച്ചുകൊണ്ട് പ്രാർത്ഥനയെക്കുറിച്ചുള്ള പ്രബോധനത്തിന് ചില മാർഗരേഖകൾ നൽകുന്നു. ആവൃത്തിക്കുള്ളിലെ പ്രാർത്ഥന. കത്തുന്ന ദീപം എന്ന എട്ടാം തലക്കെട്ടിൽ ആവൃത്തിക്കുള്ളിലെ പ്രാർത്ഥന നിരന്തരം കത്തുന്ന ദീപമാണ് എന്ന് പറയുന്നു. നിരന്തര പ്രാർത്ഥന ഉയരുന്ന ഇത്തരം ഇടങ്ങളിൽ സന്ദർശിച്ച് ജനങ്ങൾ പ്രാർത്ഥിക്കണം എന്നും നിർദ്ദേശിക്കുന്നു. വിശുദ്ധ സ്ഥലങ്ങളിലെ പ്രാർത്ഥന എന്ന ഒൻപതാം തലക്കെട്ടിൽ ഇത്തരം വിശുദ്ധ ഇടങ്ങളിലെ പ്രാർത്ഥന കേവലം വ്യക്തിപരമായ ഒന്നല്ല എന്നും കൂട്ടായ്മ വളർത്തുന്നതിലും രൂപാന്തരീകരണത്തിലും ഇത്തരമിടങ്ങളിലെ പ്രാർത്ഥനകൾ എങ്ങനെ സഹായകമാകുന്നു എന്നും വിശദമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂബിലിക്കായുള്ള വിശ്വാസികളുടെ പ്രാർത്ഥന എന്ന പത്താം തലക്കെട്ടിൽ ജൂബിലി പ്രാർത്ഥനകൾക്ക് പ്രത്യേക മാതൃകകൾ നൽകുന്നു.
യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒരു വ്യക്തി തന്റെയും ലോകം മുഴുവന്റെയും രൂപാന്തരീകരണ പ്രക്രിയയിൽ ദൈവത്തോട് സഹകരിക്കുകയാണ് ചെയ്യുക എന്ന് ഈ രേഖയുടെ ആമുഖത്തിൽ പറയുന്നു. യഥാർത്ഥ പ്രാർത്ഥന അസ്തിത്വത്തിന്റെ ആഴത്തിൽ ദൈവവുമായി നടക്കുന്ന കണ്ടുമുട്ടലാണ്. അവിടെ ദൈവം ഇടപെടുകയും അവിടുത്തെ ഹിതമനുസരിച്ച് സകലതും ക്രമപ്പെടുത്തുകയും ചെയ്യാൻ അവിടുത്തെ വ്യക്തി അനുവദിക്കുന്നതുമാണ് യഥാർത്ഥ പ്രാർത്ഥന. പ്രാർത്ഥനയ്ക്ക് വ്യക്തിയെയും ലോകത്തെയും തിന്മയുടെ ആധിപത്യത്തിന്റെ ആധിക്യത്തിലായിരിക്കുന്ന സാഹചര്യങ്ങളെ പോലും രൂപാന്തരീകരിക്കുവാനുള്ള ശക്തിയുണ്ടെന്നറിഞ്ഞ് യഥാർത്ഥ പ്രാർത്ഥനയ്ക്കായി നമ്മെ സമർപ്പിക്കാം.